പക്ഷെ ഇന്ന് 25-26 വർഷം കഴിഞ്ഞ ഇൻഡസ്ട്രിയിൽ അവർ നോക്കുമ്പോൾ സക്സസ് ആയ ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ശരിയോ തെറ്റോ? അവരുടെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ 15-20 വർഷമായിട്ട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് വന്ന് ബാഗുമായിട്ട് ഇറങ്ങുന്നു. ഇതുവരെ യാതൊരു ചലനവും സാമ്പത്തികമായിട്ട് അവരുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവർക്ക് ഐക്കണായിട്ട് കാണാൻ അല്ലെങ്കിൽ മോഡലായിട്ട് കാണാൻ ഒരാളെ എന്തില്ല, ചൂണ്ടിക്കാണിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഇത് ആര് തിരുത്തണം? നമ്മളത് ശരിയോ തെറ്റോ? ഞാൻ ട്രെയിനിങ് പറയുന്ന കാര്യമാണ്. ഇപ്പം മമ്മൂട്ടി, നിങ്ങൾ സിനിമാ താരങ്ങൾ തുറന്ന് കമ്പയർ നോക്കിയാൽ മതി. മമ്മൂട്ടിയുടെ മകൻ ഏതുവരെ പഠിച്ചിട്ടുണ്ടെന്ന് എത്ര പേർക്ക് അറിയാം? അദ്ദേഹത്തിന്റെ ഡിഗ്രി നമുക്ക് ആർക്കും അറിയാം സാംകുട്ടി സാറേ? പക്ഷെ അദ്ദേഹം എന്താ ചെയ്യുന്നത്? എന്തുകൊണ്ടാ?
ഫാദറിന്റെ
ഫാദറിന്റെ പാത പിന്തുടരുന്നതാണോ? എന്തുകൊണ്ടാ പിന്തുടരുന്നത്?
വരുമാനം വരുമാനം.
അച്ഛന്റെ സക്സസ് കണ്ടിട്ട്, അച്ഛന്റെ വരുമാനം കണ്ടിട്ട്, അച്ഛൻ എൻജോയ് ചെയ്യുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് കണ്ടിട്ടാണ് മമ്മൂട്ടിയുടെ മകൻ സിനിമയിൽ വരുന്നത്, ഷൈൻ ചെയ്യുന്നു. ശരിയോ തെറ്റോ? അടുത്ത പറഞ്ഞ വാചകം ശരിയാണോ തെറ്റോ എനിക്കറിയില്ല. നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിന്റെ ലാലേട്ടന്റെ മകൻ സിനിമയിൽ അദ്ദേഹം ക്ലച്ച് പിടിച്ചിട്ടുണ്ടോ? പക്ഷെ സ്റ്റിൽ എങ്ങോട്ടാ ശ്രമിക്കുന്നത്? സുരേഷ് ഗോപിയുടെ മകൻ എങ്ങോട്ടാ ശ്രമിക്കുന്നത്? ജയറാമിന്റെ മകൻ എന്തിലാ ശ്രമിക്കുന്നത്? ഇവരെല്ലാം എഡ്യൂക്കേറ്റഡ് അല്ലേ, നല്ല വിദ്യാഭ്യാസമുള്ളല്ലേ? എന്തുകൊണ്ട് അതിലേക്ക് വരുന്നത്? അവരുടെ അച്ഛൻ സക്സസ് ആയിരുന്നു. ശരിയോ തെറ്റോ? ആണോ അല്ലയോ? കൊച്ചേശം ചിറ്റിലപ്പള്ളിയുടെ മകൻ അരുൺ ചിറ്റിലപ്പള്ളി, മിഥുൻ ചിറ്റിലപ്പള്ളി അറിയോ നിങ്ങൾക്ക്? കൊച്ചേശം ചിറ്റിലപ്പള്ളി പേരറിയോ? വീഗാർഡിന്റെ ഉടമസ്ഥനാണ്. രണ്ട് മക്കളുള്ളത് അല്ലേ? രണ്ടുപേരും എഡ്യൂക്കേറ്റഡ് ആണോ അല്ലയോ? രണ്ടുപേരും എങ്ങോട്ടാ വന്നത്? എന്ത് കണ്ടിട്ടാ വന്നത്? അച്ഛൻ ഫാദറിന്റെ സക്സസ് കണ്ടിട്ട് അവർ ആ സ്വാഭാവികമായിട്ട് ബിസിനസ്സിലേക്ക് കടന്നു വരികയാണ് ചെയ്തല്ലേ? കടന്നു വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ഉള്ള സക്സസ്ഫുൾ ആയ ഒരു അഡ്വക്കേറ്റിന്റെ മകൻ വളർന്നു വലുതാകുമ്പോ എന്താവും? എന്ത് കണ്ടിട്ടാ? സക്സസ്. നല്ല പ്രാക്ടീസ് ഉള്ള നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു ഡോക്ടറുടെ മകൻ എന്തായിട്ട് മാറും? ആണോ അല്ലേ? അല്ലേ? നല്ലൊരു ബിസിനസ്സുകാരന്റെ മകൻ എന്തായിട്ട് മാറും? നമ്മൾ തമ്മിൽ പറഞ്ഞ എക്സാമ്പിൾസാ. ആണോ അല്ലയോ? നല്ലൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരാളുടെ, DIRECT SELLING ചെയ്യുന്ന ഒരാളുടെ മകനോ മകളോ നെറ്റ്വർക്കിൽ വന്നത് പറയാമോ? ആരുടെയും പേര് പറയാൻ പറ്റുമോ? സാംകുട്ടി സാറെ പരിചയമുണ്ടോ? സക്സസ്ഫുൾ ആയ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ലീഡറിന്റെ മകനോ മകളോ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് വന്നത്? ഇത് പുഷമട ഒരു ചെറു ഇടാൻ പറ്റുമോ? മാർക്കറ്റിംഗിൽ അങ്ങനെ വന്ന ഒരാളുടെ പേര് പറയാൻ പറ്റുമോ? ഡയറക്ട് സെല്ലിംഗിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, 50 കോടി 100 കോടി വരുമാനം ഉണ്ടാക്കിയ പല ആൾക്കാരെ നമുക്ക് അറിയാം, കണ്ടിട്ടുണ്ട്. പക്ഷെ അവരുടെ അടുത്ത ജനറേഷൻ വരുന്ന കണ്ടിട്ടുണ്ടോ?
കുറച്ച് നാൾ കഴിയുമ്പോൾ ഇനി പറയാൻ പറ്റും സുരേഷ് സാറിന്റെ മകൻ.
Thank you sir. നാവ് പൊന്നായിരിക്കട്ടെ അല്ലേ? അത് കുറച്ച് നാൾ കഴിയണ്ട. ഇപ്പൊ സിന്ധു മാഡത്തിനൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ, എബി സാർ അറിയുന്ന കാര്യമായിരിക്കും. അവൻ ഡെഫിനറ്റ് ആയിട്ട് ഇതിലേ വരുള്ളൂ, ഡയറക്ട് സെല്ലിംഗ് വരുള്ളൂ. അതിന്റെ എല്ലാ കുഴപ്പം കാണുന്നത് പഠിക്കാൻ ഭയങ്കര എളുപ്പം. കാരണം ഈ ബിസിനസ് എന്ത് കണ്ട ഞാൻ തന്നെ ട്രെയിനിങ് പഠിപ്പിക്കുന്നുണ്ട്, ഇതിന് വിദ്യാഭ്യാസം ആവശ്യമുണ്ട്. പിന്നെ ഞാൻ പഠിക്കേണ്ട കാര്യമുണ്ടോ?
ഓക്കെ, പക്ഷെ എന്നാലും ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യണം? ഒരു അത്യാവശ്യ ഘടകമായതുകൊണ്ട് വരും. എന്റെ മകനല്ല അങ്ങനെ ആദ്യമായിട്ട് കടന്നു വന്നത്, സജീവ് നായരുടെ മകനാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം കമ്പനിയുമായി സ്റ്റാർട്ട് ചെയ്തു. ആ കമ്പനിയുടെ പേര് വി റൂട്ട്സ് എന്നാണ്. ആ കമ്പനി കഴിഞ്ഞ 6 മാസം മുമ്പ് മാഗ്നസ് എന്ന കമ്പനിയുമായി ലയിച്ചു. ആ കമ്പനിയുടെ പേരാണ് ഫ്യൂച്ചർ വേഴ്സ് എന്ന് പറയുന്നത്. ചില ആൾക്കാർക്ക് ആ പേര് എന്റെ സ്റ്റാറ്റസ് ഇട്ടത് കണ്ടിട്ടുണ്ടാവും ഇല്ലേ? അതെന്തിനു വേണ്ടി ഇട്ടിരുന്നൊക്കെ ഞാൻ പിന്നീട് അവരോട് പേഴ്സണലി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ, എന്തിനു വേണ്ടി എന്നുള്ളത്. ക്ലിയർ ആയില്ലേ? സോ
നമ്മളെ ഭരതേട്ടന്റെ മകൻ
സജീവ് നായരുടെ പേര് കേട്ടപ്പോൾ ഓറിയൻസിനകത്തെങ്ങാനും ഇരിപ്പുണ്ട്.
ഇല്ല, ഓറിയൻസില്ല, പുള്ളി വെസ്റ്റീജ് ആയിരുന്നു. ആംവേ കഴിഞ്ഞ്
സുരേഷ് സാറേ, ഭരതേട്ടന്റെ മകൻ
ആണോ ഇൻഡസ്ട്രിയിലുണ്ട്?
നമ്മുടെ അല്ല, നമ്മുടെ സജീവ് നായരുടെ റൈറ്റ് ലെഗിലുണ്ടായിരുന്നല്ലോ ആംബേല് തൃശ്ശൂരുള്ള.
ഓക്കെ, ആ ചെയ്യുന്നത് സജീവ്.
ഇപ്പോൾ ആള് വെസ്റ്റീജാണ്. ആളെ മകൻ ഇതിൽ ഭയങ്കര തന്നെയാണ്.
കാരണം എന്തുകൊണ്ടാണ് സാറേ വന്നത്?
അച്ഛന്റെ സക്സസ് അല്ലേ.
അച്ഛന്റെ സക്സസ് കണ്ട് വരുന്നത്. അപ്പൊ നമ്മുടെ മക്കൾ ആരെ കണ്ടു വരണം?
നമ്മളെ
വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
സക്സസ്.
സക്സസ് ആവണം. സക്സസ് ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതൊക്കെ പറയാൻ എളുപ്പമുള്ള കാര്യം. നമ്മൾ വരണം, നമ്മൾ വിജയിക്കണം. വിജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
പ്രവർത്തിക്കണം.
ഇല്ലേ? കറക്റ്റ് ആയിട്ട് സാറ് പ്രവർത്തിക്കണം. എങ്ങനെ പ്രവർത്തിക്കണം?
മേലോട്ട്.
വിജയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം.
കൃത്യമായ ലക്ഷ്യത്തോടുകൂടി, ഫോക്കസോടുകൂടി എന്ത് ചെയ്യണം? നമ്മൾ പ്രവർത്തിക്കണം. ഒരു ബിസിനസ്സിൽ വന്നിട്ട്, ഒരു IBC world company വന്നിട്ട് ഒരു വർഷം കൊണ്ട് ഞാൻ ഡയമണ്ട് ആയി എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ എന്താവും? ആക്റ്റീവ് ആവും, അവര് ഉഷാറാവും അല്ലേ? നമുക്കേ ഒന്നും ലക്ഷ്യമില്ല, പിന്നെ അവരെന്ത് കണ്ടിട്ട് വരാനാ? ഞാൻ കഴിഞ്ഞൊരു കമ്പനിയിൽ, പേരൊന്നും പറയുന്നില്ല, ആളുടെ പേരും പറയുന്നില്ല, രാമേട്ടനൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റും, സിന്ധു മാഡം നാസിമൊക്കെ പേര് കേട്ടില്ല, ആളുടെ പേര് പറയുന്നില്ല. അദ്ദേഹം മീറ്റിംഗ് എടുക്കുന്ന ആളാണ്. മീൻസ് മീറ്റിംഗ് എടുക്കണമെന്ന് എനിക്കറിയില്ല, മീറ്റിംഗ് എടുക്കുന്ന ആളാണ് പുള്ളി. പറഞ്ഞ.